നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു engine വെച്ചിട്ടുള്ള ഒരു power sprayer ആണ്. ഇത് ബ്രിക്സ് ആൻഡ് സ്റ്റാർട്ട് എന്ന് പറയുന്ന അമേരിക്കൻ എഞ്ചിനാണ്. ഈ engine നമ്മുടെ നാട്ടിൽ ഇമ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ വരുന്ന power sprayer HDP pump എന്ന് പറയും. ആ പമ്പുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് കൃഷി ആവശ്യങ്ങൾക്ക് മരുന്നടിക്കാനായിട്ട് ഏലം, അതുപോലെ കാപ്പി, ജാതി, കമുക് അങ്ങനെയുള്ള കാർഷിക വിളകൾക്ക് മരുന്നടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമുക്കിത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതെങ്ങനെ വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ പ്രഷർ എത്രയാണെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ബ്രിക്സ് ആൻഡ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെ എഞ്ചിനാണിത്. ഈ കാണുന്നതാണ് ഓൺ ഓഫ് സ്വിച്ച്. ഇതാണ് engine ഓൺ ആക്കുന്ന ഈ സ്വിച്ചിലാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് അതിൻ്റെ ചോക്കിൻ്റെ സ്വിച്ച്. ഇതാണ് ചോക്ക്. ഈ പൊസിഷനിൽ നമ്മൾ രാവിലെ സ്റ്റാർട്ടാക്കുന്ന സമയത്ത് ഈ പൊസിഷനിലേക്ക് വേണം ഇടാനായിട്ട്. സ്റ്റാർട്ടായി കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് പഴയ പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് ഇടണം. റണ്ണിങ് ഈ പൊസിഷൻ. ഇത് നമ്മുടെ ആക്സിലേറ്ററാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആക്സിലേഷൻ ലേശം കൂട്ടിയിടുക. പിന്നീട് നമുക്ക് ആക്സിലേഷൻ അനുസരിച്ച്, നമ്മുടെ സ്പീഡിനനുസരിച്ച് നമുക്ക് പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് പെട്രോൾ ഓഫാണിത്. ഇതാണ് ഓഫ് പൊസിഷൻ. ഇത് കാണുന്നതാണ് ഓൺ പൊസിഷൻ.
നമ്മൾ ഇന്ന് പരിചയപ്പെട്ട ഈ power sprayer നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ഈ ഒരു ടൈപ്പ് engine മാത്രമല്ല, ഇത് പല രീതിയിൽ നമുക്ക് കസ്റ്റം ചെയ്തിട്ട് അസംബിൾ ചെയ്യാവുന്നതാണ്. engine പല engine മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ കണ്ട engine അമേരിക്കൻ എഞ്ചിനാണ്. നല്ല പെർഫോമൻസ് ഉള്ള ഒരു മെഷീനാണിത്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയാനായിട്ട് ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thank you.